വള്ളലാർ ശ്രീ രാമലിംഗസ്വാമികളുടെ അരുൾപെരും ജ്യോതിയിലെ അടുത്ത രണ്ട് അകവൽ കവിതകളിലേക്ക് നമുക്ക് പ്രവേശിക്കാം. എമ്മയും എന്നെ വിട്ട് ഇറയും പിരിയാതെ അമ്മയപ്പനും അരുൾപെരും ജ്യോതി പിരിവുറ്റ് അറിയാപ്പെരും പൊരുളായി എൻ അറിവുക്ക് അറിവാം അരുൾപെരും ജ്യോതി. എമ്മയും എന്നെ വിട്ട് ഇറയും പിരിയാത്ത അരുൾപെരും ജ്യോതി. അതായത് എപ്പോഴും എല്ലായ്പ്പോഴും ആ ഒരു നിമിഷം പോലും വ്യത്യാസമില്ലാതെ എല്ലായ്പ്പോഴും എന്നോടൊത്ത് എന്നെ വിട്ട് പിരിയാതെ നിൽക്കുന്ന എൻ്റെ അച്ഛനും അമ്മയുമാണ് അരുൾപെരും ജ്യോതി. അപ്പോൾ 24 മണിക്കൂറും എന്നോടൊത്ത് എന്നിൽ തന്നെ വസിക്കുന്ന എൻ്റെ അച്ഛനും അമ്മയുമാണ് അരുൾപെരും ജ്യോതി. അതായത് അരുൾപെരും ജ്യോതിയും ഞാനും ഒന്നായി അലിഞ്ഞു ചേർന്നിരിക്കുന്നു. എപ്രകാരമാണോ അമ്മയും അച്ഛനും മകനും അല്ലെങ്കിൽ മകളും തമ്മിൽ ഒന്നായി അലിഞ്ഞു ചേരുന്നത്, അതേപോലെ ഇവിടെ അരുൾപെരും ജ്യോതിയും ഈ സാധകനും ഒന്നായി അലിഞ്ഞു ചേരുന്നു. അമ്മ തന്നെയാണ് മകനായിട്ട് ജനിക്കുന്നത്, അല്ലെങ്കിൽ അച്ഛൻ തന്നെയാണ് പുത്രനായിട്ട് അല്ലെങ്കിൽ പുത്രിയായിട്ട് ജനിക്കുന്നത് എന്നാണ് ഭാരതീയ സങ്കല്പം. അപ്പോൾ അമ്മ കുഞ്ഞായി ജനിക്കുന്നു, അതുപോലെ അച്ഛനും കുഞ്ഞായി മകനായി അല്ലെങ്കിൽ മകളായിട്ട് ജനിക്കുന്നു. അങ്ങനെ വീണ്ടും ഒരു പുനർജന്മം മക്കളിലൂടെ സംഭവിക്കുകയാണ്. അതേപോലെയുള്ള ഒരു പുനർജന്മാവസ്ഥ ഈ സാധകനുണ്ടാകുകയാണ്. എൻ്റെ അച്ഛനും അമ്മയുമായി എന്നിൽ തന്നെ നിറഞ്ഞു നിൽക്കുന്ന, ഒരു നിമിഷം പോലും എന്നെ വിട്ടു പോകാതെ എല്ലായ്പ്പോഴും എന്നിൽ തന്നെ നിറഞ്ഞു നിൽക്കുകയാണ് എൻ്റെ അച്ഛനും അമ്മയും. അതുകൊണ്ട് അച്ഛനെ വിട്ടു പോകാൻ, അമ്മയെ വിട്ടു പോകാൻ ഈ സാധകൻ ഒരിക്കലും കഴിയില്ല. ഒരു നിമിഷം പോലും വേർപാട് സഹിക്കാൻ ഈ സാധകനായ ഭക്തന് കഴിയില്ല. ഈശ്വരനുമായിട്ട് 24 മണിക്കൂറും ഒന്നിച്ചിരിക്കാനാണ് ഒരു സാധകൻ എപ്പോഴും ആഗ്രഹിക്കുക. അതുകൊണ്ടാണ് 16-ാമത്തെ വയസ്സിൽ രമണ മഹർഷി വീട് വിട്ട് യാത്രയായി അരുണാചലേശ്വരൻ്റെ അടുത്തേക്ക് ഓടിപ്പോകുന്നത്. എന്നിട്ട് അരുണാചലേശ്വരനെ കെട്ടിപ്പിടിച്ചുകൊണ്ട് ആ കൗമാരപ്രായം കഴിയാത്ത രമണൻ പറയാണ്, അപ്പാ, നിൻ്റെ ആജ്ഞയാൽ ഞാനിതാ വന്നിരിക്കുന്നു, ഇനി ഞാൻ നിന്നെ ഒരിക്കലും വിട്ടു പോകില്ല.
ഇതാണ് ഒരു സാധകൻ്റെ നിതാന്തമായ ഈശ്വര സ്നേഹം. അപ്പോൾ ഈ ഈശ്വര സ്നേഹം ലോകത്തിലെ മറ്റെല്ലാ സ്നേഹത്തേക്കാൾ വലുതാണ്. ഒരൊറ്റ നിമിഷം പോലും ഈശ്വരനും ഭക്തനും വേർപിരിഞ്ഞിരിക്കുന്നേയില്ല, എല്ലായ്പ്പോഴും ഒന്നിച്ച് തന്നെ ഇരിക്കുന്നു. അങ്ങനെ ഒന്നായ അവസ്ഥ. അതുകൊണ്ടാണ് ഭക്തനെ ഈശ്വരനായിട്ട് തന്നെ കരുതുന്നത്. ബ്രഹ്മവിത്ത് ബ്രഹ്മം തന്നെയാണ് എന്നാണ് പറയുന്നത്. ബ്രഹ്മത്തെ അറിഞ്ഞവൻ ബ്രഹ്മം തന്നെയാണ്, ബ്രഹ്മത്തിൽ ലയിച്ചിരിക്കുന്നവൻ സാക്ഷാൽ ബ്രഹ്മം തന്നെയാണ് എന്നാണ് ഉപനിഷത്തുകൾ പറയുന്നത്. അപ്പോൾ ഈശ്വരനും ഭക്തനും ഒന്നായി എപ്പോഴും ഒട്ടിപ്പിടിച്ചിരിക്കുന്ന അവസ്ഥ, സയാമിസ് ഇരട്ടകളെ പോലെ എപ്പോഴും ഒന്നിച്ചിരിക്കുന്ന അവസ്ഥ. ഈ ഒന്നായിരിക്കുന്ന അവസ്ഥയാണ് സല്ലയനം അല്ലെങ്കിൽ അദ്വൈതം. അദ്വൈതം എന്നുള്ളത് ലളിതമായ ഭാഷയിൽ ഈശ്വരനും ഞാനും ഒന്നായിരിക്കുന്ന അവസ്ഥയാണ്. ഒരിക്കലും ഒരു വേർപാടില്ല. വേർപെട്ട് കഴിഞ്ഞാൽ പിന്നെ തീഷ്ണമായ വേദനയും ദുഃഖമാണ്. എന്തിനു വേണ്ടി? പിതാവിൻ്റെ അടുത്തേക്ക് അല്ലെങ്കിൽ മാതാവിൻ്റെ അടുത്തേക്ക് ഓടിയണയാൻ ഒരു കന്നുകുട്ടി എപ്രകാരമാണോ കിടന്ന് ബഹളം വയ്ക്കുന്നത്, അതുപോലെ ഈ വേർപിരിഞ്ഞ വ്യക്തി എപ്പോഴും ഈശ്വര സവിധത്തിലേക്ക് പാഞ്ഞെടുക്കാൻ വേണ്ടി എങ്ങനെയാണോ ഇരുമ്പ് കാന്തത്തെ ആകർഷിക്കുന്നത്, അതേപോലെ ആ കാന്തമാകുന്ന ഈശ്വരനിലേക്ക് ഓടിയടുക്കാൻ എപ്പോഴും ഭക്തൻ ശ്രമിച്ചുകൊണ്ടേയിരിക്കും. ഇതാണ് ഭക്തിയുടെ ഏറ്റവും ഉന്നതമായ തലം. രണ്ടല്ല, ഒന്ന് തന്നെയാണ്. രണ്ടാകുമ്പോൾ നിരന്തര വേദനയും വിരഹ ദുഃഖവുമാണ്. ഗോപികമാര് നമുക്കറിയാം ശ്രീകൃഷ്ണനെ പിരിഞ്ഞപ്പോൾ ഉണ്ടാകുന്ന വേദനയുടെ കാഠിന്യം. അതുപോലെ കുചേലൻ ശ്രീകൃഷ്ണനെ പിരിഞ്ഞപ്പോഴുണ്ടായ അവസ്ഥാവിശേഷം. ഭാഗവതത്തിൽ ആ സംഭവം, കുചേലൻ്റെ ജീവിതകഥ ദശമസ്കന്ധത്തിൽ വിവരിക്കുന്നുണ്ട്. ശുകദേവൻ പരീക്ഷത്ത് രാജാവിന് പറഞ്ഞു കൊടുക്കുന്ന ചരിതമാണ് ഈ സംഭവം. ഇതാ നോക്കൂ, അതിങ്ങനെയാണ് ആരംഭിക്കുന്നത്. പ്രാരബ്ധാനുസരണം സമീപപ്രാപ്തമായ അന്നാദി പദാർത്ഥങ്ങൾ കൊണ്ട് ദിവസവൃത്തി കഴിച്ചുകൊണ്ടിരിക്കുന്ന ഒരു ഗൃഹസ്ഥാശ്രമിയുണ്ടായിരുന്നു.
അതായത് കുചേലൻ, ധരിക്കാൻ കീറത്തുണി മാത്രം. ഇദ്ദേഹത്തിൻ്റെ ഭാര്യയും ഭർത്താവിനെ പോലെ ശാന്ത്യാദി ഗുണം തികഞ്ഞവളായിരുന്നു. കിട്ടുന്ന ഭക്ഷണ പദാർത്ഥം ഭർത്താവിന് കൊടുത്ത് വിശപ്പ് സഹിച്ചുകൊണ്ട് തന്നെ ഇരിക്കുന്ന അവൾ ഏറ്റവും കൃഷിയായി ഭവിച്ചതിനാൽ ക്ഷുത്തുകൊണ്ട്, അതായത് വിശപ്പ് കൊണ്ട് ചടച്ചവൾ എന്ന അർത്ഥത്തോടു കൂടിയ ക്ഷുത് ക്ഷാമ എന്ന പേരാണ് ഈ കുചേലൻ്റെ ഭാര്യയ്ക്ക് എല്ലാവരും കൊടുത്തിരുന്നത്. ഭർത്താവിന് കൊടുക്കാൻ യാതൊരു ഭക്ഷണ പദാർത്ഥവും ഇല്ലാത്തതിനാൽ അവളുടെ മനസ്സിന് വളരെ താപമുണ്ടായി. ആഹാരമില്ലാതെ അധിക നാൾ കഴിഞ്ഞതിനാൽ എഴുന്നേറ്റ് നടക്കുമ്പോൾ കയ്യ് കാല് മുതലായ അവയവങ്ങൾ വിറച്ച് വീഴാൻ ഭാവിച്ചുകൊണ്ട് ഉണങ്ങി വരണ്ട മുഖത്തോടു കൂടി ഭർത്തൃസന്നിധാനത്തിൽ ചെന്ന് നമസ്കരിച്ച അവളുടെ ജീവിതം വളരെ ദുഃഖപൂർണമായിരുന്നു. ഹേ ബ്രഹ്മൻ, സാക്ഷാൽ ലക്ഷ്മീവല്ലഭൻ അങ്ങയുടെ ഇഷ്ടനാണല്ലോ. അദ്ദേഹം ബ്രാഹ്മണ ഭക്തനും ശരണം പ്രാപിക്കാൻ യോഗ്യനും ജ്ഞാനിയും ഐശ്വര്യവും നിറഞ്ഞവനും ആറ് ഗുണങ്ങൾ തികഞ്ഞവനും ഭക്തജനങ്ങളെ രക്ഷിക്കുന്നവനും ആകുന്നു എന്നതിനാൽ അങ്ങ് അങ്ങയുടെ സുഹൃത്തായ ശ്രീകൃഷ്ണൻ്റെ അടുത്തേക്ക് ചെന്ന് നമ്മുടെ ദുഃഖത്തെ വിവരിക്കുക. ഹേ മഹാഭാഗ, അദ്ദേഹത്തിൻ്റെ സമീപം പോയി വരുവാൻ കരുണയുണ്ടാകണമേ. ദിവസവൃത്തി കഴിക്കാൻ വകയില്ലാത്ത തളർന്നുകൊണ്ടിരിക്കുന്ന കുടുംബിയായ അങ്ങയ്ക്ക് അദ്ദേഹം വേണ്ടത് തരും. അഥവാ തന്നില്ലെങ്കിൽ വിരോധവുമില്ല. സാധുക്കൾ അദ്ദേഹത്തെയല്ലയോ പ്രാപിക്കേണ്ടത്. ആ ഭഗവാന്റെ സന്ദർശനം അങ്ങയ്ക്ക് ലഭിക്കുന്നത് പരമലാഭമല്ലയോ? അതുകൊണ്ട് പോയി വരണേ എന്ന് ഭാര്യ കുചേലനോട് വളരെ ദയനീയമായി അഭ്യർത്ഥിച്ചു. ഇങ്ങനെ ഭക്തിവിനയ അതിമൃദുസ്വരത്തിൽ ഭാര്യ വളരെ പ്രാർത്ഥിച്ചപ്പോൾ കുചേല ബ്രാഹ്മണൻ അവിദ്യാരൂപ തമസിനെ നശിപ്പിച്ച ആനന്ദരൂപപ്രകാശമായ ഭക്തന്മാരുടെ ഹൃദയഗുഹയിൽ കുടികൊള്ളുന്ന ഭഗവാന്റെ സന്ദർശനം സിദ്ധിക്കുമല്ലോ എന്ന് കരുതി ഭഗവാന്റെ അടുത്തേക്ക് കുചേലൻ ചെല്ലുന്നു. എത്ര തന്നെ ഇല്ലാതിരുന്നാലും ഭഗവാനെ കാണാൻ വെറും കൈയോടെ പോകാൻ പാടില്ല എന്നുള്ള തത്വം അറിഞ്ഞിരിക്കുന്ന ബ്രാഹ്മണ ശ്രേഷ്ഠനായ കുചേലൻ ആ അവിൽക്കെട്ട് സന്തോഷപൂർവ്വം വാങ്ങി, ഭാര്യ കൊടുത്ത ആ അവിൽക്കെട്ട് സന്തോഷപൂർവ്വം വാങ്ങിയിട്ട് മഹാപ്രഭുവായ കൃഷ്ണമൂർത്തിയുടെ സന്ദർശനം എനിക്ക് എങ്ങനെ ലഭിക്കും എന്ന് ചിന്തിച്ചുകൊണ്ട് ദ്വാരകയെ പ്രാപിച്ചു. അങ്ങനെ ശ്രീകൃഷ്ണനെ സമീപിക്കാൻ വേണ്ടി ദ്വാരകയിലേക്ക് കുചേലൻ ഒരു അവിൽപ്പൊതിയുമായി പോകുന്നു. അപ്പോൾ അവിടെ ചെന്നപ്പോൾ കുചേലൻ കണ്ട കാഴ്ച, പ്രിയയായ രുക്മിണിയോടുകൂടി കട്ടിലിന്മേലിരിക്കുന്ന ഭഗവാൻ ശ്രീകൃഷ്ണൻ കുചേലൻ വരുന്നത് ദൂരത്തിൽ നിന്ന് തന്നെ കണ്ടു. ഉടനെ എഴുന്നേറ്റ് സമീപത്തിൽ ചെന്ന് തന്റെ രണ്ട് കൈകളുകൊണ്ട് ആ പരമസന്തോഷത്തോടെ കുചേലനെ പിടിച്ച് മാറോട് ചേർത്തു. മഹാപ്രഭുവായ കൃഷ്ണനെ നിർദ്ധനായ തനിക്ക് കാണാൻ സാധിക്കുമോ എന്നുള്ള ഭക്തി പാരവശ്യത്തോടെ പോയ കുചേലന് ഇത് ഒരു പുണ്യം ചെയ്ത നിമിഷമായി മാറി. ചെറുപ്പം മുതൽക്കേ ഒരുമിച്ച് കളിച്ച് നടന്ന സഖാവും തന്നിൽ പരമപ്രേമത്തോടുകൂടിയനുമായ ആ ബ്രാഹ്മണ ഋഷിയെ ശരീരത്തോട് തന്റെ ശരീരം ചേർന്നതിനാൽ ആനന്ദമൂർത്തിയായ ഭഗവാൻ പരമസുഖം അനുഭവിച്ചു, സന്തോഷിച്ചു. മൂന്ന് ലോകത്തിലും നിവസിക്കുന്നവരെല്ലാം അത്യാത്ഭുതത്തോടെ പൂജിക്കുന്ന ലക്ഷ്മീവല്ലഭനായ ശ്രീകൃഷ്ണനാൽ ഏറ്റവും സമ്മാനിക്കപ്പെട്ട കുചേലൻ മഞ്ചത്തിലിരിക്കുന്ന ശ്രീദേവിയെ ഉപേക്ഷിച്ചിട്ട് ജ്യേഷ്ഠനെന്ന മട്ടിൽ പ്രീതിയോടും ആദരത്തോടും കൂടി കുചേലനെ ആലിംഗനം ചെയ്തു. ആലിംഗനയോഗ്യനായ ശ്രീദേവിയെ ഉപേക്ഷിച്ച് ശ്രീകൃഷ്ണൻ ഇവിടെ കുചേലനെയാണ് ആലിംഗനം ചെയ്തത് എന്ന് ഓർക്കുക.